Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ സെറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിനകത്ത് കുറച്ചധികം കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ സംബന്ധിച്ചിടത്തോളം ആർക്കൊക്കെ B.Ed വേണം, ആർക്കൊക്കെ B.Ed വേണ്ട, ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഉദ്യോഗാർത്ഥികൾക്കിടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എലിജിബിലിറ്റി കണ്ടീഷൻ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ B.Ed വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ സെറ്റ് എക്സാമിന് എന്ന് പറയുന്നത് പി ജി B.Ed ആണ് സെറ്റ് എഴുതാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ കണ്ടീഷനിൽ പറയുന്നത് നിങ്ങൾക്ക് masters degree with not less than fifty percent mark, അതായത് അമ്പത് ശതമാനം മാർക്കെങ്കിലും നിങ്ങൾക്ക് പി ജിക്ക് ഉണ്ട്, അതുപോലെ B.Ed ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് maths, physics, chemistry, botany, zoology. ഇവർക്ക് നമ്മളുടെ Regional Institutes of Education sponsored by N C R T issue ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കീഴിലുള്ള M S C Ed degree clear ചെയ്തിട്ടുണ്ട്, അതും അൻപത് ശതമാനത്തിൽ കുറയാതെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് ഇന്റഗ്രേറ്റഡ് ആണ് അല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാം. ഇനി സെറ്റ് എക്സാമിന് B.Ed വേണ്ടാത്ത കുറച്ച് കാറ്റഗറി ഉണ്ട് അല്ലേ, B.Ed വേണ്ടാത്ത കാറ്റഗറി ഉണ്ട്. ഏതൊക്കെയാണത്? ആന്ത്രോപോളജി, കൊമേഴ്സ് കൊമേഴ്സ് ഉണ്ട്, Gandhian studies, geology, home science, journalism, music, philosophy, psychology, social work, sociology and statistics. ഇവർക്ക് B.Ed നിർബന്ധമില്ല. എന്തിനാണ്? സെറ്റ് എഴുതാനായിട്ട് കേട്ടോ. B.Ed നിർബന്ധമില്ല. അപ്പൊ കൊമേഴ്സ് ഉദ്യോഗാർത്ഥികളൊക്കെ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, പലർക്കും ഇത് അറിയില്ല. അപ്പൊ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് B.Ed വേണ്ട. ഏതൊക്കെയാണ്? Anthropology, commerce, Gandhian studies, geology, home science, journalism, music, philosophy, psychology, social work, sociology and statistics candidates, അവർക്കാണ് B.Ed വേണ്ടാത്തത്. ഇനി those who have acquired second class masters degree in communicative English. Okay, communicative English ആണ് നിങ്ങളുടെ പി ജിയിലുള്ള സബ്ജക്റ്റ്. അൻപത് ശതമാനത്തിൽ കുറയാതെ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ഇംഗ്ലീഷ് എഴുതാവുന്നതാണ്. ഇനി അടുത്ത കാറ്റഗറി അറബിക്, ഉറുദു, ഹിന്ദി കാൻഡിഡേറ്റ്സിനുള്ളതാണ്. അറബിക്, ഉറുദു, ഹിന്ദി കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് ഡി എൽ എഡോ ടി എൽ ടി ടി സിയോ നിങ്ങൾ ഈ അറബിക്, ഉറുദു, ഹിന്ദിയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് B.Ed ഇല്ല എങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം? സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ബയോടെക്നോളജിക്കാർക്ക് നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ബയോടെക്നോളജിയിൽ with not less than fifty percent mark, അതായത് ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കെങ്കിലും നിങ്ങൾക്ക് ബയോടെക്നോളജി മാസ്റ്റേഴ്സ് ഡിഗ്രിയിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ നാച്ചുറൽ സയൻസിൽ B.Ed ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യാം? സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാം. ഓക്കെ, അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ദക്ഷിൺ ഭാരത് ഹിന്ദി പ്രചാർ സഭ കണ്ടക്ട് ചെയ്തിട്ടുള്ള B.Ed ഡിഗ്രി എടുത്തിട്ടുള്ളവർക്ക് എന്താ പറയുക, ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട എന്നൊരു ക്ലോസ് പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു പി ജി അല്ലെങ്കിൽ ഡിഗ്രി നിങ്ങൾ കറസ്പോണ്ടൻസ് കോഴ്സിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒറ്റ നിർബന്ധമേ ഉള്ളൂ, അത് കേരള യൂണിവേഴ്സിറ്റീസ് അംഗീകരിച്ചതായിരിക്കണം എന്നൊരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. പി ജി നമുക്ക് ഡിസ്റ്റൻസ് ചെയ്തവർക്കാണെങ്കിലും സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാം. പക്ഷെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി, നിങ്ങൾ പി ജി ചെയ്ത യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റീസിൽ അംഗീകരിച്ചിട്ടുള്ളതാവണം എന്നൊരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ എന്താ പറയുക എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇതിന് ഏജ് ക്രൈറ്റീരിയ ഇല്ല. ഓക്കെ, ഇതിന് എന്തില്ല? ഏജ് ക്രൈറ്റീരിയ ഇല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? ഈ ഒരു യോഗ്യതകളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് set exam clear ചെയ്യാവുന്നതാണ്. ഇപ്രാവശ്യത്തെ സെറ്റ് എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊന്നുമല്ല, ഈ വർഷം അവസാനം വരാനിരിക്കുന്ന എച്ച് എസ് എസ് ടിക്ക് മുൻപായിട്ടുള്ള ലാസ്റ്റ് set exam ആണിത്. ശരിയല്ലേ? അതായത് ഈ വർഷം അവസാനം നമുക്കറിയാം English, zoology, botany, chemistry, maths പോലുള്ള ഒരുപാട് വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ടുള്ള ലാസ്റ്റ് set exam ആണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ പ്രാവശ്യത്തെ set exam എഴുതിയ റിസൾട്ട് വരുമോ അതിനു മുമ്പ്? തീർച്ചയായിട്ടും വരും. ഇതുവരെയുള്ള എല്ലാ സെറ്റ് എക്സാംസിനും എക്സാം കഴിഞ്ഞ് മാക്സിമം ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ റിസൾട്ട് വരാറുണ്ട്. ജൂലൈക്ക് എന്തായാലും പരീക്ഷ നടക്കും, നമുക്കറിയാം. സെപ്റ്റംബറിനകത്ത് തന്നെ നമുക്ക് റിസൾട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ നവംബർ അല്ലെങ്കിൽ നവംബർ ഡിസംബറിൽ വരുന്ന എച്ച് എസ് എസ് ടി വിജ്ഞാപനങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ഇതിനെ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പല ഉദ്യോഗാർത്ഥികളും പി എസ് സി പരീക്ഷകൾ വളരെയധികം ആവേശത്തോടു കൂടി പഠിക്കാറുണ്ട്. ഇപ്പോൾ ഡിഗ്രി പ്രിലിംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഏത് എക്സാമും ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, ഇവിടെ എല്ലാം നമ്മൾ ഭയങ്കര ആവേശത്തോടു കൂടി പഠിക്കാറുണ്ട്. അവിടെ പന്ത്രണ്ടും പതിനാലും ലക്ഷം ഉദ്യോഗാർത്ഥികളോടാണ് നമ്മൾ മത്സരിക്കുന്നത്. പക്ഷേ ഇവിടെ എച്ച് എസ് എസ് ടിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വിഷയത്തിൽ പി ജിയും സെറ്റുമുള്ള വളരെ ചുരുക്കം കാൻഡിഡേറ്റ്സോട് മാത്രമാണ് നമ്മൾ മത്സരിക്കുന്നത്. അവിടെ നമ്മുടെ വിജയ സാധ്യത കൃത്യമായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൂടുതലാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ സെറ്റ് എന്ന് പറയുന്ന പരീക്ഷ ക്ലിയർ ചെയ്യാതെ വളരെ അധികം ഉദ്യോഗാർത്ഥികൾ വളരെ കെയർലെസ് ആയിട്ട് ഇതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുകയാണ്, അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് പഠിക്കുക. പി എസ് സി പരീക്ഷകൾ തയ്യാറെടുക്കണ്ട എന്നല്ല ഒരിക്കലും പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് മത്സരിക്കാനും ഗസറ്റഡ് റാങ്കിലേക്ക് വരെ എത്താനുമുള്ള ഒരു തസ്തിക നിങ്ങൾക്ക് മാത്രമായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ്യതയിൽപ്പെട്ടവർക്ക് മാത്രമായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വളരെ കുറച്ച് കാൻഡിഡേറ്റ്സേ ഉള്ളൂ എന്നൊരു സത്യം മനസ്സിലാക്കി കൃത്യമായി set exam ക്വാളിഫൈ ചെയ്ത് അടുത്ത എച്ച് എസ് എസ് സിക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ തയ്യാറാക്കി നിർത്തുക. അപ്പോൾ ഉഷാറായിട്ട് പഠിക്കുക, അധികം സമയമൊന്നുമില്ല. set exam ജൂലൈയിലാണ്. വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കരുത്. കൃത്യമായ പഠന സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നമുക്ക് set exam നേടാവുന്നതേ ഉള്ളൂ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ അടുത്ത വിന്നേഴ്സ് മീറ്റപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരുപാട് വട്ടം സെറ്റ് എഴുതി പരാജയപ്പെട്ടവർ, അല്ലെങ്കിൽ ആദ്യമായി സെറ്റ് എഴുതിയപ്പോൾ തന്നെ കിട്ടിയ ഉദ്യോഗാർത്ഥികളുടെ അവരുടെ അത്ഭുതവും സന്തോഷവും എല്ലാം നമ്മളിലൂടെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അതിലൊരാളാവാം. എന്ത് ചെയ്യുക? അടിപൊളിയായിട്ട് പഠിക്കുക. ഇനിയുള്ള സമയം മതി നമുക്ക് set exam clear ചെയ്യാനായിട്ട്. പക്ഷെ കൃത്യമായ പഠന സ്ട്രാറ്റജിയാണ് നമുക്ക് അവിടെ വേണ്ടത്. അപ്പൊ പഠിച്ചു തുടങ്ങുക.
എല്ലാ സപ്പോർട്ടിനും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ മറക്കണ്ട, H S S tick മുൻപായിട്ടുള്ള last set exam ആണ് നമ്മുടെ മുന്നിൽ വരുന്നത്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ. അവസാനത്തേക്ക് വെക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ ninety day batch ninety day batch start ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ പുതിയ ബാച്ചാണ്. അപ്പോൾ ഈ ബാച്ചിലേക്കുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളുക. കാരണം ഇവിടെ ഞങ്ങൾ റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും അതുപോലെ തന്നെ പേഴ്സണൽ മെന്റൽ സപ്പോർട്ടും എക്സാംസുമായിട്ടൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കും ഇപ്രാവശ്യത്തെ സെറ്റ് ഉറപ്പായിട്ട് നേടാൻ സാധിക്കും നല്ല രീതിയിൽ പഠിച്ചാൽ. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.